بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അന്ത്യപ്രവാചകനായ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1499-ാമത് ജന്മദിനം ആഘോഷിക്കുന്ന വേളയിലാണ് നാം, അഥവാ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിക്കുന്ന വേളയിൽ, അഥവാ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം ആഗതമാകുമ്പോൾ ഓരോ റബീഉൽ അവ്വലിലും ഉയർന്നു കേൾക്കുന്ന ഒരു അപശബ്ദമാണ് മൗലിദാഘോഷം ബിദ്അത്താണ്, അനിസ്ലാമികമാണ്, അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകന്റെയും സഹാബത്തിൻ്റെയും മുൻഗാമികളുടെയും കാലഘട്ടത്തിൽ ഇല്ലാത്തതാണ്, ഹിജ്റ 300-ന് ശേഷമാണ് ഉടലെടുത്തത്, അതുകൊണ്ട് അത് ബിദ്അത്താണ്, അതിനാൽ ബിദ്അത്തായതുകൊണ്ട് ഒഴിവാക്കപ്പെടേണ്ടതാണ്. ഇങ്ങനെയുള്ള ജൽപ്പനങ്ങൾ, അപശബ്ദങ്ങൾ നാടിൻ്റെ നാനാ കോണുകളിൽ നിന്നും നാം കേൾക്കാറുണ്ട്, ഉയർന്നു കേൾക്കാറുള്ള കാര്യമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ബിദ്അത്തിനെ സംബന്ധിച്ച്. മൗലിദാഘോഷം, മഹാനീയ പ്രവാചകന്റെ മൗലിദ്, പ്രവാചകന്റെ മദ്ഹുകൾ, പ്രവാചകനെ പ്രകീർത്തിക്കൽ, പ്രവാചകനെ പുകഴ്ത്തിപ്പറയൽ, വാഴ്ത്തിപ്പറയൽ, ആ പ്രവാചകന്റെ ജന്മദിനം കൊണ്ട് സന്തോഷിക്കൽ, പ്രവാചകൻ ആഗതനായ ആ മാസത്തിൽ ആഗതനായതിൻ്റെ പേരിൽ നമ്മൾ സന്തോഷിക്കൽ, ഇതെല്ലാം ഇസ്ലാമികമായി ചിന്തിക്കുമ്പോൾ അനിസ്ലാമികമല്ല, ഇസ്ലാമികമാണ് എന്ന് നമുക്കറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും സഹാബത്തിൻ്റെയും കാലഘട്ടത്തിൽ മഹാനായ പ്രവാചകന്റെ വരവിൽ സന്തുഷ്ടരായിരുന്നല്ലോ മദീനക്കാര്. മക്കയിൽ നിന്ന് ഹിജ്റ പോയ പ്രവാചകന്റെ ആ പ്രവാചകന്റെ വരവിൽ സന്തുഷ്ടരായിട്ട് പ്രവാചകനെ പുകഴ്ത്തി പറഞ്ഞു. താല അൽ ബദറു അലൈന മിൻ സനിയാത്തിൽ വദാഇ എന്ന് തുടങ്ങുന്ന ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് മഹാനായ പ്രവാചകനെ മദീനയുടെ അതിർത്തിയിൽ കാത്തുനിന്നുകൊണ്ട് പ്രവാചകനെ പുകഴ്ത്തി പറഞ്ഞുകൊണ്ട് പ്രവാചകനെ സ്വീകരിച്ചവരാണ് മദീന നിവാസികൾ. പ്രവാചകന്റെ ജന്മദിനം വരുമ്പോൾ എപ്പോഴും പ്രവാചകനെ പുകഴ്ത്തേണ്ടവരാണ്, വാഴ്ത്തേണ്ടവരാണ്, പ്രവാചകന്റെ മദ്ഹുകൾ പറയേണ്ടവരാണ് സഹാബത്ത്. പ്രവാചകന്റെ മദ്ഹുകൾ പറഞ്ഞത് ഹദീസിന്റെ താളുകളിൽ എത്രയോ കാണാൻ കഴിയും. അപ്പോൾ പ്രവാചകൻ ഇന്നത്തെ രീതിയിൽ മുദഫർ രാജാവ് ഹിജ്റ 300-ന് ശേഷം നടപ്പിൽ വരുത്തിയതാണ് എന്ന ആ സംഭവം എടുത്തു പറഞ്ഞുകൊണ്ട് ഇതിനു മുമ്പ് മൗലിദാഘോഷമില്ല, മൗലിദ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ബിദ്അത്താണ്, അനാചാരമാണ്, അനിസ്ലാമികമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവഗണിക്കുന്ന, ആക്ഷേപിക്കുന്ന സമ്പ്രദായം ഇന്ന് കാണാറുണ്ട്. മുദഫർ രാജാവ് നടപ്പിൽ വരുത്തിയ ആ രീതി സഹാബത്തിന്റെ കാലഘട്ടത്തിലില്ലായിരുന്നു, പ്രവാചകന്റെ കാലഘട്ടത്തിലോ സഹാബത്തിന്റെ കാലഘട്ടത്തിലോ ഇല്ലായിരുന്നു. അത് വാസ്തവമാണ്. പക്ഷേ പ്രവാചകന്റെ മദ്ഹ് പ്രവാചകനും പ്രവാചകന്റെ സ്വഹാബത്തും താബികളുമെല്ലാം പറഞ്ഞത് ഹദീസ് പരിശോധിച്ച് നോക്കിയാൽ അറിയാവുന്നവരാണ്. പിന്നെ ഇന്നത്തെ രീതിയിൽ പുതിയ രീതിയിൽ ഒരു സമ്പ്രദായം കൊണ്ടുവന്നത് മുദഫർ രാജാവാണ്. മഹാന ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി മനസ്സിലാക്കി തരുന്നു, ഫലൈസ കുല്ലുമാ ഉബ്ദിഅ മൻഹിയൻ, പുതുതായി രൂപപ്പെടുന്നവയെല്ലാം എതിർക്കപ്പെടേണ്ടതല്ല. ഫലൈസ കുല്ലുമാ ഉബ്ദിഅ, പുതുതായി രൂപപ്പെടുന്നവയെല്ലാം തന്നെ അല്ല, മൻഹിയ നിരോധിക്കപ്പെടുന്നവയല്ല, നിരോധിക്കപ്പെടേണ്ടതല്ല. ബലിൽ മൻഹിയു, എന്നാൽ നിരോധിക്കപ്പെടേണ്ടത് ബിദ്അത്തുൻ തുലാദ്ദു സുന്നത്തൻ സാബിത്തത്തൻ, സ്ഥിരപ്പെട്ട സുന്നത്തിനോട് എതിരാകുന്ന ബിദ്അത്താണ് നിരോധിക്കപ്പെടേണ്ടത്. നിരോധിക്കപ്പെട്ട ബിദ്അത്ത് സുന്നത്ത് സ്ഥിരപ്പെട്ട സുന്നത്തിനോട് എതിരാകുന്നത് ബിദ്അത്ത്. വതറഫഉ അംറ മിന ശറഇ മഅ ബഖാഇ ഇല്ലത്തിഹി, ഇല്ലത്ത് കാരണം അവശേഷിക്കുന്നതോടൊപ്പം ശറഇനോട് എതിരാകാത്ത, അപ്പൊ ശരീഅത്തിന് എതിരായി വരുന്നവ മാത്രമേ എതിർക്കപ്പെടേണ്ടതുള്ളൂ, എതിരായി വരുന്നവ മാത്രമേ എതിർക്കപ്പെടേണ്ടതുള്ളൂ. ശരീഅത്തിന് എതിരായി വരുന്നവയെ എതിർക്കപ്പെടണം, എതിരായി വരാത്തത് നിരോധിക്കപ്പെടേണ്ടതല്ല. എതിരായി ശരീഅത്തിന് എതിരായി വരുന്നത്, സ്ഥിരപ്പെട്ട സുന്നത്തിന് എതിരായി വരുന്നത് അത് നിരോധിക്കപ്പെടേണ്ടതാണ്. അതാണ് നിരോധിക്കപ്പെട്ട ബിദ്അത്ത്. ബലിൽ ഇബ്ദാഉ എന്ന് മാത്രമല്ല, പുതുതായി നിർമ്മിക്കേണ്ടി വരും, പുതുതായി ഉണ്ടാക്കേണ്ടി വരുന്നത് ഖദ് യജിബു, ചിലപ്പോൾ പുതുതായി നിർമ്മിക്കൽ നിർബന്ധമായി വരും. ഫീ ബഅലിൽ അഹ്വാലി, ചില അവസ്ഥകളിൽ, ഇതാ തഗയ്യർത്തിൽ അസ്ബാബു, കാരണങ്ങൾ വ്യത്യാസമാകുമ്പോൾ. അപ്പൊ സാഹചര്യങ്ങൾ മാറി വരുമ്പോൾ ചിലപ്പോൾ പുതിയ കാര്യങ്ങൾക്ക് രൂപം നൽകൽ നിർബന്ധമായി വരും. അതാണ് മുളഫർ രാജാവ് നടപ്പിൽ വരുത്തിയത്, അതാണ് പിൻഗാമികൾ നടപ്പിൽ വരുത്തിയത്. സ്വഹാബത്തിന്റെ കാലഘട്ടത്തിൽ മഹാനീയ പ്രവാചകനെ പുകഴ്ത്തി പറയുന്നത് സ്വഹാബാക്കളുടെ ജീവിതത്തിൽ ഉള്ള കാര്യമാണ്. പ്രവാചകനെ അവർ വാഴ്ത്തിപ്പറയുമായിരുന്നു, അവർ പ്രവാചകനെ പുകഴ്ത്തിപ്പറയുമായിരുന്നു, ആ പ്രവാചകനെ അവർ ആദരിക്കുമായിരുന്നു. ആ അത്രയും വേണ്ട വിധത്തിൽ പിൽക്കാലത്ത് ഇല്ലാതെ വരുമ്പോൾ ആ ഒരു സമ്പ്രദായം നടപ്പിൽ വരുത്താൻ വേണ്ടി പുതിയ രൂപങ്ങൾക്ക് സാഹചര്യം ഒരുക്കേണ്ടി വരും, പുതിയ രൂപത്തിൽ അതിനുള്ള സാഹചര്യം ഒരുക്കേണ്ടി വരും. അതാണ് ഇന്ന് നടപ്പിൽ കാണുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ അസില്, ഇതിൻ്റെ അടിസ്ഥാനം തന്നെ ഇല്ല എന്ന് പറയാൻ കഴിയില്ല. യഖൂലു ഉമർ തഫ്താസാനി റഹ്മഹുല്ലാ ഷറഹുൽ മഖാസിദിൽ മഹാനായ ഇമാം ഉമർ തഫ്താസിയാനി റഹ്മത്തുള്ളാഹി പറയുന്നു, അന്നൽ ബിദ്അത്തൽ മദ്മൂമത്ത, മോശമായ ബിദ്അത്ത്, മോശമായ ബിദ്അത്ത് ഹുവൽ മുഹദ്ദസു ഫിദ്ദീനി മിൻ ഗൈരി അൻ യകൂന ഫി അഹദി സ്വഹാബത്തി വത്താബിഈന, ദീനിൽ പുതുതായി ഉണ്ടാക്കിയത്. മിൻ ഗൈരി അൻ യകൂന ഫി അഹദി സ്വഹാബത്തി വത്താബിഈന, സഹാബത്തിന്റെയും താബിഈങ്ങളുടെയും കാലഘട്ടത്തിൽ അറിയപ്പെടാത്ത, വലാ ദല്ല അലൈഹി ദലീലു ശർഇയ്യു, ശർഇയ്യായ ഒരു തെളിവും അതിൻ്റെ മേൽ കൊണ്ടുവരാൻ കഴിയാത്ത പുതുതായുള്ള കാര്യമാണ് ബിദ്അത്തും മദ്മൂമത്ത്. എന്താണ് മഹാനായ ഇമാം ഉമർ തഫ്താസാനി റഹ്മത്തുള്ളാഹി പറഞ്ഞത്? സഹാബത്തിന്റെയും താബികളുടെയും കാലഘട്ടത്തിൽ നടപ്പിലില്ലാത്തതും അതിനെ സാധൂകരിക്കുന്ന തെളിവ് ലഭിക്കാത്തതുമായ കാര്യങ്ങളാണ് ബിദ്അത്ത് അഥവാ ബിദ്അത്തും മദ്മൂമ. വമിനൽ ജഹലത്തി, അജ്ഞതയിൽപ്പെട്ടതാണ്, മൂഢത്തരമാണ്, മൗഢ്യമാണ്, അജ്ഞതയിൽപ്പെട്ടതാണ്. മൈ യജ്അലു കുല്ല അംരിൻ ലം യകുൻ ഫീ സമനി സ്വഹാബത്തി ബിദ്അത്തൻ മദ്മൂമ, സഹാബത്തിന്റെ കാലഘട്ടത്തിൽ ഇല്ലാത്ത എല്ലാ കാര്യങ്ങളെയും അത് ബിദ്അത്തും മദ്മൂമത്താണ്, ആക്ഷേപാർഹമായ ബിദ്അത്താണ് എന്ന് പറയുന്നവര് അവര് മൂഢത്തരത്തിലാണ്. തുടർന്ന് പറയുകയാണ്, പുതുതായി രൂപം കൊള്ളുന്ന കാര്യങ്ങളെ സൂക്ഷിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വചനം, ഇയ്യാക്കും വ മുഹദ്ദസാത്തുൽ ഉമൂരി, പുതുതായി രൂപം കൊള്ളുന്ന കാര്യങ്ങളെ സൂക്ഷിക്കണം എന്ന ഈ നബി തങ്ങളുടെ വചനം കൊണ്ടുള്ള ഉദ്ദേശം ദീനിന് നിരക്കാത്ത ഒരു കാര്യം, ശരീഅത്തിനോട് എതിരാകുന്ന, ഖുർആനിനോടോ ഹദീസിനോടോ ഇജ്മാഇനോടോ എതിരാകുന്ന ഒരു കാര്യം ദീനിൽ പുതുതായി കൊണ്ടുവരുന്നതിനെയാണ്. അല്ലാതെ സഹാബത്തിന്റെയും താബികളുടെയും കാലഘട്ടത്തിൽ നടപ്പിലില്ലാത്തതും ശരീഅത്തിന് വിരുദ്ധമാവാത്തതുമായ കാര്യങ്ങളെയല്ല, അവയെ വിമർശിക്കുന്നത് വിഡ്ഢിത്തരമാണ് എന്ന് മഹാനായ ഇമാം ഉമർ തഫ്താസാനി റഹ്മത്തുള്ളാഹി തന്റെ ശറഹുൽ മഖാസിദിൽ പറയുക. അപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഇല്ല, സഹാബത്തിന്റെ കാലഘട്ടത്തിൽ ഇല്ല, മുൻഗാമികളിൽ ഉണ്ടായിരുന്നില്ല, ഈ രീതിയിൽ ഉണ്ടായിരുന്നില്ല എന്നേ അർത്ഥമാക്കേണ്ടതുള്ളൂ. അല്ലാതെ അവരുടെ കാലഘട്ടത്തിൽ പ്രവാചകന്റെ മദ്ഹുകൾ പറഞ്ഞിട്ടില്ല എന്നില്ല. ഹദീസ് മനസ്സിലാക്കുന്നവർക്കറിയാൻ കഴിയും. പുതിയതായി ഹദീസിൽ പറഞ്ഞല്ലോ, പുതുതായി കൊണ്ടുവന്ന കുല്ലു ബിദ്അത്തുൻ ലലാല, എല്ലാ പുതുതായി കൊണ്ടുവന്നതും ലലാലത്തിലാണ്, വഴികേടിലാണ് എന്ന് പറയുകയാണെങ്കിൽ ഇന്ന് ഈ അറബിക് കോളേജ് ഈ വിമർശിക്കുന്ന വിമർശകർ, നൂതനാശയക്കാർ, പുത്തൻ പ്രസ്ഥാനക്കാര്, അവരെത്രയോ കോളേജുകൾ നടത്തുന്നവരാണ്. വനിതാ കോളേജുകൾ നടത്തുന്നു, ആൺകുട്ടികളുടെ കോളേജുകൾ നടത്തുന്നു, ഹിഫ്ള് കോളേജുകൾ നടത്തുന്നു. പ്രവാചകന്റെ കാലത്തിൽ ഇങ്ങനെ ഉണ്ടായിരുന്നോ? പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഇൽമു പഠിക്കാൻ വേണ്ടി അഹ്ലു സുഫ, മദീന പള്ളിയുടെ മസ്ജിദുൻ നബവിയുടെ തിണ്ണയിൽ ഇരുന്ന് പഠിച്ച സഹാബാക്കൾ, യുദ്ധത്തിന് പോകുന്ന സന്ദർഭത്തിൽ പോലും ഒരു വിഭാഗം അവിടെ ഇരുന്ന് ഇൽമു പഠിക്കുന്നൊരു വിഭാഗം പള്ളിയുടെ തിണ്ണയിലിരുന്ന്. ഇന്ന് അങ്ങനെയാണോ? ഇന്ന് കോളേജുകളാണ്, വലിയ വലിയ സ്ഥാപനങ്ങളാണ്. നബി തങ്ങളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നോ? സഹാബത്തിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നോ? ഇല്ലാത്ത കാര്യം അല്ലേ? ഇന്ന് ഡിഗ്രി ഇൽമു പഠിച്ചുകൊണ്ട് ഡിഗ്രി കരസ്ഥമാക്കുകയാണ്, ബാക്കവിയാണ് അല്ലേ? MFB degree വാങ്ങിക്കുന്നു ബാഖവി. അതുപോലെ തന്നെ സഖാഫി, അതുപോലെ തന്നെ ദാരിമി, ഫൈസി, സൂരി, അതുപോലെ നൂതനാശയക്കാര് സുല്ലമി, മദനി, ഇങ്ങനെ എത്ര എത്ര ഡിഗ്രിയാണ്. ഈ ഡിഗ്രി നബിതങ്ങളുടെ കാലഘട്ടത്തിലുണ്ടായിരുന്നോ? അങ്ങനെ എല്ലാ കുല്ലു ബിദ്അത്തും ലലാല, എല്ലാ ബിദ്അത്തും ലലാലാണെന്ന് ലലാലത്തിലാണെന്ന് പറയുകയാണെങ്കിൽ, വഴികേടിലാണെന്ന് പറയുകയാണെങ്കിൽ ഇന്ന് എത്രയോ കാര്യങ്ങൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നു പുതുതായിട്ട്. അപ്പോൾ മഹാൻ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി പറഞ്ഞ കാര്യം ഇവിടെ ശ്രദ്ധിക്കണം. സാഹചര്യങ്ങൾ മാറി വരുമ്പോൾ ചിലപ്പോൾ പുതിയ കാര്യങ്ങൾക്ക് രൂപം നൽകാൻ നിർബന്ധമായി വരും. ബലിൽ ഇബ്ദാഉ ഖദ് യജിബു, പുതുതായി രൂപം നൽകൽ നിർബന്ധമായി വരും. ഫീ ബഅദിൽ അഹ്വാലി ഇദാ തഗയ്യറത്തിൽ അസ്ബാബ്, കാരണങ്ങൾ വ്യത്യസ്തമായാൽ, സാഹചര്യങ്ങൾ മാറി വന്നാൽ ചിലപ്പോൾ പുതിയ കാര്യങ്ങൾക്ക് രൂപം നൽകൽ നിർബന്ധമായി വരും. കോളേജുകൾ സ്ഥാപിക്കൽ നിർബന്ധമായി വരും. വലിയ വലിയ രീതിയിൽ പള്ളികൾ നിർമ്മിക്കൽ നിർബന്ധമായി വരും. പുതിയ പുതിയ കാര്യങ്ങൾക്ക് രൂപം നൽകൽ നിർബന്ധമായി വരും. അപ്പോൾ എങ്ങനെയാ ബിദഅത്തെല്ലാം നബിതങ്ങളുടെ കാലഘട്ടത്തിലില്ല, സഹാബത്തിന്റെ കാലഘട്ടത്തിലില്ലാത്ത കാര്യങ്ങളൊക്കെ വഴികേടിലാണെന്ന് പറയാൻ പറ്റുമോ? അന്ന് അതിൻ്റെ ആവശ്യമില്ല. നബിതങ്ങളുടെ മദ്ഹുകൾ പറയാൻ ഒരു സദസ്സിനെ രൂപപ്പെടുത്തിക്കൊണ്ട് ഇരുന്ന് പറയേണ്ട ഒരു സാഹചര്യം അന്നില്ല. അവരെല്ലാവരും അള്ളാന്റെ പ്രവാചകനെ പുകഴ്ത്തുന്നവരാണ്, വാഴ്ത്തുന്നവരാണ്, മദ്ഹുകൾ പറയുന്നവരാണ്. പക്ഷേ പിൽക്കാലത്ത് ജനങ്ങൾ ദീനിൽ നിന്ന് അകന്നുപോയിക്കൊണ്ടിരിക്കുമ്പോൾ, പ്രവാചകനെ വിസ്മരിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ആദരിക്കേണ്ട രീതിയിൽ ആദരിക്കാതിരിക്കുമ്പോൾ, പ്രവാചകനെ കുറിച്ച് ഉണർത്തുവാനും പ്രവാചകന്റെ മദ്ഹുകൾ പറഞ്ഞുകൊണ്ട് പ്രവാചകനെ ആദരിക്കാനും അതിനൊരു സദസ്സുകൾ രൂപപ്പെടുത്തി എന്ന് മാത്രമേ ഉള്ളൂ. അതനിസ്ലാമികമാണ്. നബിദിനം വരുമ്പോൾ കൊട്ടിഘോഷിക്കുകയാണ്, അനിസ്ലാമികമാണ്.
അത് ബിദ്അത്താണ്, തള്ളപ്പെടേണ്ടതാണ്. മൗലിദ് പാരായണം ചെയ്യുന്നവരോട്, നബിദിനം ആഘോഷിക്കുന്നവരോട് പറയാനുള്ളത് എന്ന ജൽപ്പനങ്ങൾ നാം വാർത്താമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ലോകത്തുള്ള മുഅ്മിനീങ്ങൾ, മുസ്ലിമീങ്ങൾ, വിദേശ രാജ്യങ്ങൾ പോലും ലക്ഷക്കണക്കിന് ആളുകൾ ഒരുമിച്ച് കൂടിയുള്ള മദ്ഹിന്റെ സദസ്സുകൾ, മൗലിദിന്റെ സദസ്സുകൾ വാർത്താമാധ്യമങ്ങളിലൂടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. പ്രവാചകന്റെ മദ്ഹുകൾ ആലപിക്കുന്ന, പ്രവാചകന്റെ മൗലിദ് പാരായണം ചെയ്യുന്ന, പ്രവാചകനെ പുകഴ്ത്തുന്ന മദ്ഹുകൾ ആലപിക്കുന്ന സദസ്സുകൾ രൂപപ്പെടുത്തുകയും അതിൽ പങ്കെടുക്കുകയും അതിന്റെ ബർക്കത്ത് കരസ്ഥമാക്കുകയും അതോടൊപ്പം പ്രവാചകനെ സ്നേഹിക്കുന്ന നാം പ്രവാചകന്റെ സുന്നത്തുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ, പ്രവാചകന്റെ സുന്നത്തുകളെ അനുധാവനം ചെയ്യാൻ വിസ്മരിച്ചു പോകരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്റെ സുന്നത്തുകളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് ആ പ്രവാചകനെ സ്നേഹിക്കേണ്ട രീതിയിൽ സ്നേഹിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർ റാഹിമിനായ തമ്പുരാൻ മഹാനായ പ്രവാചകന്റെ ചാരത്ത് ചെല്ലാനും ആ പ്രവാചകന്റെ ചാരത്ത് ചെന്ന് പ്രവാചകന്റെ സ്വലാത്തും സലാമും ചൊല്ലാനും ആ പ്രവാചകനോടൊപ്പം നാളെ പരലോകത്ത് ഒരുമിച്ച് കൂടാനും പ്രവാചകന്റെ പക്കൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാനും പ്രവാചകന്റെ ശഫാഅത്തിന് വിധേയരാകാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രവാചകനോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പ്രവാചകന്റെ സുന്നത്തുകൾ ചെറുതാകട്ടെ വലുതാകട്ടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ട് പ്രവാചകനെ സ്നേഹിക്കേണ്ട രീതിയിൽ സ്വീകരിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വന്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നാമുമായി ബന്ധപ്പെട്ടവർ പലരും ആരുടെ മണ്ണിന്റെ ചുവട്ടിലാണ്. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ പ്രവാചകന്റെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് പാപങ്ങൾ പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരുടെ ഖബറുകളെ സ്വർഗീയ ആരാമമാക്കുമാറാകട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗത്തോപ്പിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ, സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. അവരെയും നമ്മെയും നരകത്തിൽ നിന്ന് ഹബീബായ പ്രവാചകന്റെ ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മിൽ പലരും നമ്മുടെ ഭാര്യമാർ, ഭർത്താക്കന്മാർ, നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, നമ്മുടെ ഗുരുനാഥന്മാർ, ബന്ധുമിത്രാദികൾ പലരും രോഗം കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരാണ്. വിശിഷ്യ മാരകമായ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവരുണ്ട്. അർഹമുർ റാഹിമിനായ തമ്പുരാൻ എല്ലാവരുടെയും രോഗങ്ങൾക്ക് പരിപൂർണമായ ഷിഫാ മഹാനീയ പ്രവാചകന്റെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് നൽകുമാറാകട്ടെ. രോഗശമനത്തിന് അറുതി നൽകി ആഫിയത്തോടു കൂടിയുള്ള, സിഹത്തോടു കൂടിയുള്ള, ശരീര സുഖത്തോടു കൂടിയുള്ള, ശരീര ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്ന്, വിശിഷ്യ മാരകമായ രോഗങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മെയും നാമുമായി ബന്ധപ്പെട്ട എല്ലാവരെയും കാത്തിരക്ഷിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.